ചില ദേശീയ വാർത്തകളിലേക്കാണ്. ഡൽഹിയിൽ വായു മലിനീകരണം അതിരൂക്ഷമായതോടെ നിയന്ത്രണങ്ങൾ കടുപ്പിക്കുന്നു. വായു ഗുണനിലവാര സൂചിക 460 എത്തിയതോടെയാണ് നിയന്ത്രണം കടുപ്പിച്ചത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഡീസൽ എഞ്ചിൻ പ്രവർത്തിപ്പിക്കുന്നതിനും ഇന്നു മുതൽ നിയന്ത്രണം ഏർപ്പെടുത്തും. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അതുല്യ, ഇപ്പോഴെങ്ങനെയാണ് വായു ഗുണനിലവാര സൂചിക, എന്തൊക്കെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്?
ലിബീഷ്, തുടർച്ചയായി ഇപ്പോൾ മൂന്നാം ദിവസവും വായു ഗുണനിലവാര സൂചിക എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇന്ന് രാവിലെ സെന്റർ ഫോർ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം എയർ ക്വാളിറ്റി ഇൻഡെക്സ് അഥവാ വായു ഗുണനിലവാര സൂചിക എന്ന് പറയുന്നത് 409-ലാണ് എത്തി നിൽക്കുന്നത്. ഇത് ഡൽഹിയിലെയും അതുപോലെ തന്നെ NCR national capital region അല്ലെങ്കിൽ ദേശീയ തലസ്ഥാന മേഖലയിലെയും പൊതുവായ ഗുണനിലവാര സൂചികയാണ്. പലയിടത്തും ഇത് 420-നും മറ്റും മുകളിലാണ്. ഏതാണ്ട് 39 മോണിറ്ററിംഗ് സെന്ററുകളിൽ ഇന്ന് രാവിലെ രേഖപ്പെടുത്തിയത് ഏറ്റവും ഗുരുതരമായ എയർ ക്വാളിറ്റി ഇൻഡെക്സ് ആണ് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ 39 മോണിറ്ററുകളിലും 405-നും 410-നും ഇടയിലാണ് ഈ വായു ഗുണനിലവാര സൂചിക രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം നാലിടങ്ങളിൽ 450-ന് മുകളിലാണ് എയർ ക്വാളിറ്റി ഇൻഡെക്സ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എയർ ക്വാളിറ്റി ഇൻഡെക്സിന്റെ ഏറ്റവും ഒപ്റ്റിമം അല്ലെങ്കിൽ നമുക്ക് മനുഷ്യന് അതിജീവിക്കാൻ ആവശ്യമായ എയർ ക്വാളിറ്റി ഇൻഡെക്സ് എന്ന് പറയുന്നത് 50 വരെയാണ്. ആ 50 എന്നുള്ള അല്ലെങ്കിൽ മനുഷ്യന് വേണ്ടത് 50 അല്ലെങ്കിൽ നമുക്ക് നിലനിൽക്കാൻ ആരോഗ്യപരമായി വേണ്ടത് 50 എന്നിരിക്കെയാണ് ഡൽഹിയിലേത് 450-ന് മുകളിൽ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡൽഹിയിലെ വായു ഗുണനിലവാര സൂചിക എന്ന് പറയുന്നത് അതീവ ഗുരുതരമായ നിലയിലാണ് എന്നാണ് സെന്റർ ഫോർ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് നഗരത്തിൽ പുകമഞ്ഞ് വളരെ അധികമായി അത് വാഹനങ്ങളുടെ ഗതാഗതത്തെ ബാധിക്കുന്ന രീതിയിൽ ആ ഒരു ദൃശ്യപരതയെ വരെ ബാധിക്കുന്ന രീതിയിലേക്ക് വളർന്നിട്ടുണ്ട്. പ്രധാനമായും ഇത് റോഡ് ഗതാഗതത്തെ മാത്രമല്ല വിമാനത്താവളങ്ങളുടെ പ്രവർത്തനത്തെയും കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഈ പുകമഞ്ഞ് ഇങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ ഒരു പക്ഷേ വിമാനത്താവളങ്ങളിൽ നിന്ന് വിമാനങ്ങൾ വഴിതിരിച്ചു വിടേണ്ടി വരികയോ ചില വിമാനങ്ങളെങ്കിലും റദ്ദാക്കുകയോ ചെയ്യേണ്ടി വരും എന്നാണ് അധികൃതരെല്ലാം തന്നെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇത്തരത്തിൽ തുടർച്ചയായി മൂന്നാം ദിവസമാണ് 400-ന് മുകളിൽ ഈ എയർ ക്വാളിറ്റി ഇൻഡെക്സ് പോകുന്നത് എന്നതിനാൽ തന്നെ air quality management action commission ഉണ്ട്. ഇവരുടെ നിർദ്ദേശപ്രകാരം നേരത്തെ തന്നെ ഡൽഹിയിലെ വായു മലിനീകരണം നിയന്ത്രിക്കുന്നതിനായി ഒരു 3 ഘട്ടമുള്ള ഗ്രേഡഡ് റെസ്പോൺസ് ആക്ഷൻ പ്ലാൻ ഒരു നിലവിൽ കൊണ്ടുവന്നിരുന്നു. ഈ ഗ്രേഡഡ് റെസ്പോൺസ് ആക്ഷൻ പ്ലാൻ അനുസരിച്ച് 3 ഘട്ടങ്ങളാണുള്ളത്. മൂന്നാം ഘട്ടം വളരെ കർശനമായ നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ അത്രയധികം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ആക്ഷൻ പ്ലാനാണ്. നിലവിൽ ഡൽഹിയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ എന്ന് പറയുന്നത് വാഹനങ്ങൾക്ക് വലിയ രീതിയിൽ തന്നെ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് തന്നെ ഇലക്ട്രിക് അല്ലെങ്കിൽ CNG എന്നിങ്ങനെ ഉള്ള ഇന്ധനങ്ങൾ ഉപയോഗിച്ച് ഓടുന്ന വാഹനങ്ങൾ ഒഴികെ മറ്റെല്ലാ പെട്രോൾ ഡീസൽ വാഹനങ്ങൾക്കും ഡൽഹിക്ക് അകത്തേക്ക് പ്രവേശിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് NCR മേഖലകളിൽ നിന്നും വരുന്ന എല്ലാവിധ വാഹനങ്ങൾക്കും അവ CNGയോ ഇലക്ട്രിക്കോ അല്ലെങ്കിൽ ഡൽഹിക്കകത്തേക്ക് പ്രവേശിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡീസൽ, പെട്രോൾ, മണ്ണെണ്ണ മുതലായവയെല്ലാം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ജനറേറ്ററുകൾ, എഞ്ചിനുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മറ്റ് പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചും ആഘോഷങ്ങളെല്ലാം വരാൻ പോവുകയാണ്. ഈ സമയത്ത് പലപ്പോഴും ജനറേറ്ററുകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രകാശ അലങ്കാരങ്ങൾ, പ്രകാശ തോരണങ്ങളെല്ലാം തൂക്കാറുണ്ട്. അവയ്ക്കെല്ലാം തന്നെ നിയന്ത്രണം കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തികൾ, എല്ലാവിധ കൺസ്ട്രക്ഷൻ സൈറ്റുകളും പ്രവർത്തിപ്പിക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനമാണ്. നിർമ്മാണ പ്രവർത്തികൾ മാത്രമല്ല, കെട്ടിടങ്ങൾ പൊളിക്കുന്നതും റോഡുകളും മറ്റും നന്നാക്കുന്നതും അടക്കമുള്ള പ്രവർത്തനങ്ങൾക്കും പൊടി പുറപ്പെടുവിപ്പിക്കുന്ന അല്ലെങ്കിൽ പൊടി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഖനനം അല്ലെങ്കിൽ ഖനനവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തികളും നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഈ ഒരു പൊടിയുടെ ശല്യം കുറയ്ക്കുന്നതിലൂടെ ഫോഗ് അല്ലെങ്കിൽ ഈ പുകമഞ്ഞിന്റെ രൂപീകരണം കുറയ്ക്കാനാകും. അതിനായി ഡൽഹിയിലെ പ്രധാനപ്പെട്ട റോഡുകളെല്ലാം തന്നെ ദിവസത്തിൽ 2 തവണ വെച്ച് വെള്ളം തളിച്ചുകൊണ്ട് ജലസേചന വകുപ്പിന്റെയും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെയും നേതൃത്വത്തിൽ പ്രധാനപ്പെട്ട റോഡുകളിലെല്ലാം തന്നെ 2 നേരം വെള്ളം തളിച്ചുകൊണ്ട് ഈ പൊടി ഇല്ലാതാക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളതിനാൽ തന്നെ ഡൽഹി മെട്രോയിൽ അധിക സർവീസുകൾ ഏർപ്പെടുത്തും. എല്ലാ മെട്രോകളിലുമായി ഒരു ദിവസം 20 ട്രിപ്പുകളെങ്കിലും അധികമായി കൊണ്ടുവരാനാണ് സർക്കാർ ആലോചിക്കുന്നത്. എന്നാൽ മാത്രമാണ് ഈ ഒരു ഗതാഗതം ഇത്രയധികം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ടുകൾ അതിനൊരു പരിഹാരം കാണാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഡൽഹി മെട്രോയുടെ സർവീസുകളും വർദ്ധിപ്പിക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ഡൽഹിയിൽ മാത്രമല്ല നിലവിൽ ഈ ഒരു നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ചും വാഹന ഗതാഗതത്തിനും അതുപോലെ തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട് തീ കത്തിക്കുന്നത്, വൈക്കോൽ തുറുവും മറ്റും കത്തിക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾക്ക് അയൽ സംസ്ഥാനങ്ങളിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗുരുഗ്രാം, ഫരീദാബാദ്, ഗാസിയാബാദ്, ഗൗതം ബുദ്ധ മുതലായ നഗരങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ വാഹനങ്ങൾ, ജനറേറ്ററുകൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ തീ കത്തിക്കുന്നത്, തീ ഉപയോഗിക്കുന്ന മറ്റെല്ലാ പ്രവർത്തനങ്ങൾക്കും കൃഷിയുടെ ആവശ്യത്തിനായി ഇത്തരത്തിൽ നിലം ഉഴുന്നതും അതുപോലെ തന്നെ ബോർവെല്ലുകൾ അടിക്കുന്നതും കുഴൽക്കിണറുകൾ നിർമ്മിക്കുന്നതും അടക്കമുള്ള പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്ലാസ് കട്ടിങ്, വെൽഡിങ് മുതലായ പ്രവർത്തികളും നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വീടിനകത്തുള്ള ഇൻഡോർ ആക്ടിവിറ്റികൾ ഒഴികെ മറ്റ് ഔട്ട്ഡോർ ആക്ടിവിറ്റികളൊന്നും തന്നെ നടത്തരുത് എന്നാണ് ഈ ഒരു ഉത്തരവിൽ അല്ലെങ്കിൽ മുന്നറിയിപ്പിൽ പറയുന്നത്. എന്തായാലും ഇത്തരത്തിൽ വായു മലിനീകരണം കൊണ്ട് ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് പ്രൈമറി ക്ലാസ്സുകൾ, അപ്പർ പ്രൈമറി അതായത് 5ാം ക്ലാസ്സിന് വരെയുള്ള ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഇനി ഒരു അറിയിപ്പുണ്ടാവുന്നത് വരെ ക്ലാസ്സുകൾ ഓൺലൈനായിരിക്കും നടത്തുക എന്നാണ് തീരുമാനം അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കോളേജ് തലത്തിലുള്ളവർക്കും ഇത്തരത്തിൽ ക്ലാസ്സുകൾ ഓൺലൈനിലേക്ക് മാറ്റുന്നതും ഷിഫ്റ്റ് സമ്പ്രദായം കൊണ്ടുവരുന്നതും കൂടി സർക്കാർ പരിഗണിക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം അക്ഷരാർത്ഥത്തിൽ നഗരം ശ്വാസം മുട്ടുക തന്നെയാണ്.
ഡൽഹിയിൽ വായു മലിനീകരണം അതിരൂക്ഷം, ജനജീവിതം ദുസ്സഹമായിരിക്കുന്നു. വിവരങ്ങളാണ് അതുല്യ രാമചന്ദ്രൻ നൽകിയത്.